നേരം വെളുത്തപ്പോഴേ മഴ. ഹലോ ഹായ് എന്ന് പറയുന്ന എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇവിടെയാണെങ്കിൽ നേരം വെളുത്തപ്പോൾ തൊട്ട് മഴയാണ്. കാണിച്ചു തരാം. നല്ല മഴ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ മടിച്ചിക്കോത. ഞാൻ മുഖത്തിന് ദോശമാവ് എടുത്തപ്പോൾ മുഖത്ത് ലേശം ദോശമാവ് ഇട്ടതാണ് കേട്ടോ. കഴുകിയിട്ട് പോയിട്ടില്ല, അതാ കാണുന്നത്. മടിച്ചിക്കോത ഒന്നും ഉണ്ടാക്കാൻ വയ്യ. എന്നിട്ട് കഞ്ഞിയിൽ ഒപ്പിച്ചു. പിന്നെ പറഞ്ഞ് പിശുക്കി ഞായറാഴ്ചയായിട്ട് ഇത്തിരി ബീഫോ ചിക്കനോ ഒക്കെ മേടിച്ചുകൂടായിരുന്നോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഉണ്ടാക്കി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഇന്നലെ പറഞ്ഞതിൻ്റെ ബലത്തിലല്ല കേട്ടോ. ഇന്നലെ ലേശം ഉണ്ടാക്കി രാത്രി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബാലൻസ് ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇത് അച്ചാച്ചനുള്ള ദോശ ചുട്ട് വെച്ചേക്കാണ്. ഇത് മോക്കുള്ള ദോശയാണ്. ഇവിടെ ബാലൻസ് ദോശമാവ് ഇരിക്കുന്നുണ്ട്. ഇവിടെ ദോശയിൽ നെയ്യൊക്കെ പുരട്ടി ഇട്ടാ ചെയ്യുന്നത് കേട്ടോ ദോശ. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വെക്കട്ടെ. ഇനി ഇത് ഉച്ചയ്ക്കൊരാളിവിടെ ചപ്പാത്തി മതിയെന്ന് പറഞ്ഞേക്ക്. എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അച്ചാച്ചൻ ഇന്ന് ഉച്ചയ്ക്ക് ചപ്പാത്തി മതി. ഇത് ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ബീഫാണ് കേട്ടോ. ഇത് ദേ പയറ് കറിയാണ്. അതിനകത്ത് പാലക്കിൻ്റെ ഇലയും കൂടി ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഈ പച്ച കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ചെറുപയറ് പച്ചയാണല്ലോ. ഇത് ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ മാവ് ഇത് ഇന്നലെ രാത്രി കുറച്ച് ബാലൻസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇന്നിനി കുറച്ചും കൂടെ കുഴച്ച് വേണം ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാം. ദേ രാവിലെ വെച്ച ബീട്രൂട്ട് തോരനാണ് കേട്ടോ. ഇത് നമ്മുടെ ദോശയ്ക്കുള്ള ചട്നിയാണ് കേട്ടോ. ചട്നിയിൽ കറിവേപ്പില ഇടാൻ മറന്നുപോയി. കോഫിയാണ് കേട്ടോ, കോഫി ആയിട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കാണിച്ച് വിചാരിക്കും കോഫി ഇട്ടില്ലേന്ന് ചോദിക്കും, അതുകൊണ്ട് കോഫി കാണിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും എന്താ ശനി ചോറ് വെച്ച് കൊടുത്തുകൂടെന്നല്ലേ. അപ്പോൾ ഇതിവിടെ ചോറ് ഇരിപ്പുണ്ട്, ഇരിക്കാഞ്ഞിട്ടല്ല കേട്ടോ. അപ്പഴേ രാവിലെ പറയുന്ന ഉച്ചയ്ക്ക് ചപ്പാത്തി മതിയെന്ന്, മോക്ക് ചോറും കൊണ്ടുപോകണ്ടാന്ന്. വേണ്ടല്ലോ നിനക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് രാവിലെ തട്ടിക്കൂട്ടിയത് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടില്ലാത്തവർ കഴിച്ചോളുക. ടാറ്റ, ബൈ ബൈ, പിന്നെ കാണാം.